ഇടതുപക്ഷം മലയോര കർഷകരെ അവഗണിച്ചതായി കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫും കുറ്റപ്പെടുത്തി. യുഡിഎഫിന്റെ സ്ഥിരം നമ്പറുകൾ നിലമ്പൂരിൽ ചിലവാകില്ലെന്ന് സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം A. Vijayaraghavan. വിവാദങ്ങളുണ്ടാക്കി നാടകീയത സൃഷ്ടിച്ച ശേഷം മൗലിക വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്ന യുഡിഎഫിന്റെ ശ്രമങ്ങൾ നിലമ്പൂരിൽ തകർന്നടിഞ്ഞെന്നും അദ്ദേഹം പറഞ്ഞു. വന്യജീവി പ്രശ്നത്തിൽ സംസ്ഥാന സർക്കാരിന് ചെയ്യാവുന്നതെല്ലാം ചെയ്യുക എന്നതാണ് നിലപാട്.
മത്സരിക്കുന്ന UDF
വന്യജീവി പ്രശ്നത്തിലെ നിലപാടിന്റെ ഭാഗമായി നിലമ്പൂരിൽ യുഡിഎഫിന് ജാള്യത കൊണ്ട് മുഖമുയർത്താൻ കഴിയാതായെന്നും വിജയരാഘവൻ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്വയം പരിഹാസ്യരാവുകയായിരുന്നു. UDFന്റെ സ്ഥിരം നമ്പറുകളുണ്ട്, സ്ഥിരം നമ്പറുകൾ. ആ നമ്പർ നിലമ്പൂരിൽ ചെലവായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചില നമ്പർ ഇറക്കുക, അതിലൂടെ വിവാദങ്ങൾ ഉണ്ടാക്കുക, വിവാദങ്ങൾക്ക് ചുറ്റും നാടകീയത രൂപപ്പെടുത്തുക, മൗലിക വിഷയങ്ങളിൽ നിന്ന് ജനങ്ങളെ വഴിതെറ്റിക്കുക, തെരഞ്ഞെടുപ്പ് അജണ്ട ഈ നാടകങ്ങൾക്ക് ചുറ്റും രൂപപ്പെടുത്തുക, ഇതൊരു സ്ഥിരം പരിപാടിയാണ് UDFന്. അതെല്ലാം നിലമ്പൂരിൽ തകർന്നടിഞ്ഞു.